സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശബരിമല മുൻ മേൽശാന്തി PN Narayana Namboothiri. കല്ലിലും മണ്ണിലും പൂവിലും പുല്ലിലും വരെ Ayyappa മന്ത്രങ്ങളെ കൊണ്ട് നിറയുന്ന ഒരു മണ്ഡലക്കാലവും കൂടെ വരികയാണ്. അപ്പോൾ ശബരിമലയെക്കുറിച്ചും അയ്യപ്പസ്വാമിയെക്കുറിച്ചും ഒരു രണ്ട് വാക്ക് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ധർമ്മവും കടമയുമാണ് എന്ന തിരിച്ചറിവിലാണ് ഞാനത് നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ US-ലാണ് ഞാനുള്ളത്. ആ Ayyappa ചൈതന്യം ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ അമേരിക്കയിലും അനവധി ആൾക്കാർ വ്രതമെടുത്ത് ശബരിമലയ്ക്ക് വരുന്നുണ്ട്. ഇനി ശബരിമലയ്ക്ക് വരാൻ പറ്റാത്തവർ ഇവിടെ തന്നെ അയ്യപ്പൻ്റെ അമ്പലങ്ങളുണ്ട്. ഇവിടെ സെൻറ്റ് ലൂയിസിൽ, ഹിന്ദു ടെമ്പിൾ ഓഫ് സെൻറ്റ് ലൂയിസിൽ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ 41 ദിവസത്തെ വ്രതമെടുത്ത് ഇവിടെ 18-ാം പടി കയറി ആ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ അതേപോലെ തന്നെ പരിപാലിച്ച് പോരുന്ന ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടെ നെയ്യഭിഷേകം നടത്തി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന അനവധി അയ്യപ്പന്മാരിവിടെയുണ്ട്. വലിയ ഒരു സംസ്കാരമാണ് ശബരിമല നമുക്ക്. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. വലിയ ഒരു സംസ്കാരമാണ് ശബരിമല നമുക്ക് പകർന്നു തരുന്നത്. ഒരു വ്യക്തി മാലയിടുമ്പോൾ ആ വ്യക്തിക്കൊപ്പം ആ കുടുംബാംഗങ്ങളും അതിനൊപ്പം മാറുകയാണ്. ആ കുടുംബ അന്തരീക്ഷം അതിനൊപ്പം മാറുകയാണ്. അങ്ങനെ അടുത്ത വീട്ടിൽ, ആ ഗ്രാമത്തിൽ, ആ പ്രദേശം മുഴുവൻ ഈ സാത്വികമായ ജീവിതത്തിൽ കൂടെ കടന്നു പോവുകയാണ്. ഈ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അനവധി ആൾക്കാർ, ഈ 41 ദിവസത്തെ വ്രതമെടുത്ത് എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്ന്. മദ്യം കഴിച്ചിരുന്നവർ, അതാണ് ഞാൻ പറയുന്നത്, ഒരു വലിയ സംസ്കാരമാണ്, നമ്മളറിയാതെ പോലും നമ്മളിലേക്ക് എത്തിപ്പെടും. അപ്പോൾ വസ്ത്രശുദ്ധി, പാർപ്പിടശുദ്ധി, പരിസരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി ഇത്യാദി ശുദ്ധികളെല്ലാം പാലിച്ച് സ്വയം അയ്യപ്പനായി മാറി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ പുണ്യസങ്കേതത്തിലെത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വലിയ പ്രത്യക്ഷ ദൈവം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാണ്. വെള്ളം, വായു, അഗ്നി, ആകാശം, ഇതിനെ ഒന്നും മലിനപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്ഷേത്ര ദർശനത്തിൻ്റെ മുഖ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ആ പുണ്യമായ പൂങ്കാവനം ഒരു കാരണവശാലും മലിനമാവാൻ ഒരയ്യപ്പനും ഇടവരുത്താൻ പാടില്ല. പ്ലാസ്റ്റിക് ഒരു കാരണവശാലും ശബരിമലയ്ക്ക് കൊണ്ടുപോകരുത്. ആ വലിയ മാലിന്യ പ്രശ്നമാണത് ശബരിമലയിൽ ഉണ്ടാക്കുന്നത്. തന്ത്രിയൊക്കെ ഇപ്രാവശ്യം അത് പ്രത്യേകം എല്ലാവരും എല്ലാ വർഷവും പറയുന്നതാണ്, പ്ലാസ്റ്റിക് ഒരു കാരണവശാലും നിങ്ങൾ ശബരിമലയ്ക്ക് കൊണ്ടുപോകരുത്. അതേപോലെ തന്നെ പമ്പാ നദി, അതിനെ ഒരു കാരണവശാലും നമ്മൾ ആ കാവിയും കറുപ്പും ഒന്നും പമ്പാ നദിയിൽ വലിച്ചെറിഞ്ഞ് അതിനെ മലിനപ്പെടുത്തരുത്. അപ്പം ഇതൊക്കെ ഒരു ബേസിക് കാര്യമാണ്. ഇതൊക്കെ നമ്മളായിട്ട് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുകൂടെ ഞാൻ ഓരോരോ അയ്യപ്പന്മാരെയും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സാത്വികമായ ജീവിതം അത് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികൾ ഏറ്റെടുക്കാനും ഒക്കെ നിങ്ങൾക്ക് പര്യാപ്തമാകും. എല്ലാവർക്കും വളരെ സുഖകരമായ ഒരു മണ്ഡലകാലം ആശംസിക്കുന്നു. അയ്യപ്പസ്വാമിയുടെ സുഖദർശനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.